നിന്റെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്ന് അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും.
ഉം, ഉം, ഉം. നിക്കട്ടെ നിക്കട്ടെ.
ഉം.
ഏതാ മോനെ മുതുക്? ഏത് മുതുകിൽ നിന്നാണ് നിങ്ങളെ മക്കൾ ആ മോനെ കൊണ്ടുവന്നത്? നിങ്ങളെ മുതുകുകളിൽ നിന്ന് ഖുർആൻ പറഞ്ഞ അള്ളാഹു പറഞ്ഞു, നിങ്ങളെ മുതുകുകളിൽ നിന്ന് നിങ്ങളെ സന്താനങ്ങളെ കൊണ്ടുവരികയും. ഇപ്പൊ ഏത് മുതുകിൽ നിന്ന് ഏത് നിങ്ങളെ സന്താനങ്ങളെ കൊണ്ടുവന്നത് നിങ്ങൾ? ഞാനിപ്പോഴും പറയുന്നതാണെങ്കിലും ഇപ്പൊ ഖുർആൻ അത് പറഞ്ഞുകൊണ്ട് ഖുർആൻ പറഞ്ഞ ആ സന്ദർഭത്തിലേക്ക് പോകാനും നിങ്ങളെ മുതുകിലേന്ന് ഖുർആൻ പറയുമ്പോൾ ആളുകൾ നടപ്പുറത്താ നോക്കുക.
ആ,
ആ മുതുകുകളിൽ നിന്ന് ആദ്യം ആ പ്രകാശം ഇറങ്ങി വന്നു. അതാണ് നമ്മുടെ പിതാവ് മാതാവിന്റെ ഗർഭത്തിലേക്ക് വന്ന, മാതാവായ ഭൂമിയിലേക്ക്. പിന്നെ ഇവിടെ പറഞ്ഞ ആദമിന്റെ ആണ്
ആദം സന്തതികളിൽ നിന്റെ രക്ഷിതാവ് ആരോടാ പറയുന്നത്? ആ,
മനുഷ്യരോടല്ല.
ആദം സന്തതികളിൽ നിന്ന് അവരുടെ മുതുകിൽ നിന്ന്, ആദസന്തതികളുടെ അവരുടെ മുതുകിൽ
ആ, ഉം,
ആ ആ അതെ.
ആ,
നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും.
ആ നിൽക്കട്ടെ നിൽക്കട്ടെ. അത് മനസ്സിലാക്കിയിട്ട് അതല്ലേ ഞാൻ അടുത്ത് ആദം സന്തതികൾ നമ്മളൊക്കെയാണ്.
അടുത്തൊരു പോയാ മതി.
നമ്മളൊക്കെ നമ്മളെ സന്താനങ്ങളെ പുറത്ത് കൊണ്ടുവരുന്ന ഏത് മുതുകിൽ നിന്നാണെന്ന് ചോദ്യം. മുതുകിൽ എന്ന് പറഞ്ഞാൽ നടപ്പുറമാണ് കാണിക്കുക എല്ലാവരും. ഈ നൂറാണ് ആദ്യ നൂറാണ് പുറപ്പെട്ട് ഗർഭത്തിലേക്ക് വരുന്നത്. ഈ നൂറാണ് വിശേഷ ഗുണ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെയുള്ള മനസ്സാണ്. തൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആ മനസ്സാണ് പുറപ്പെട്ട് ഗർഭമായ ഭൂമിയിലേക്ക് വന്നത്. എന്നിട്ട് ആദമോ ഹവ്വയായി ദൃശ്യമാവുകയും തുടർന്ന് ആ പ്രകാശ മനസ്സ് തന്നെയാണ് ബീജമായി തൻ്റെ ഗർഭമായ ഹവ്വയുടെ ഗർഭത്തിലേക്ക് പോകുന്നത്.
ആദസന്തതികൾ.
എന്നിട്ട് അവിടുന്ന് പുനർജനിക്കുകയും തുടർന്ന് ആ ബീജാന്തരങ്ങളുടെ നിങ്ങളുടെ ആ മനസ്സാണ്, നിങ്ങളുടെ പിതാവാണ് മാതാവിൻ്റെ ഗർഭത്തിലേക്ക് തൻ്റെ ആ പ്രകാശം മനസ്സ് ഇറക്കിക്കൊണ്ടുവന്ന് നിങ്ങളായി വന്നത്. തുടർന്ന് നിങ്ങളും എന്നോട് തന്നെ നിങ്ങളെ ഭാര്യയുടെ ഗർഭത്തിലേക്ക് ഇറങ്ങി വന്നത് ആ മക്കളായിട്ട് വരുന്നു. എന്നിട്ട് പറഞ്ഞ അപ്പം അത് മനസ്സിലായില്ല, മുതുകിൽ നിന്ന് വരുന്ന ഏത് മുതുകിൽ നിന്നാണ്?